ചായ കൊണ്ട് വെച്ചിട്ടില്ലേ, കുടിക്കാൻ മേലായിരുന്നോ? ഉം? ചായ എടുത്ത് കുടി. ചായ എടുത്ത് കുടിക്കാൻ. ചായ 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 എടുത്ത് കുടിക്കാൻ.
ഏ? ഏ?
ചായ ചായ എടുത്ത് കുടിക്കാൻ.
ചായക്ക് ചൂടല്ലേ, മാറട്ടെ.
ആ.
ചോറ്റുപാത്രത്തിൽ കൊന്തയിരിപ്പുണ്ടല്ലോ, പാല് കൊണ്ടുപോയതാണ്.
ആ, അത് പാല് കൊണ്ടുപോകാനായിട്ടാ, മഠത്തിലോട്ടുള്ള പാല്.
കൊലക്കാരെ പിന്നെ രണ്ട് മൂന്നെണ്ണം എപ്പോഴും ഈ നോക്കിയിരിക്കുക.
ഉം. തിണ്ണേലോ? ഈ രാവിലെയോ?
ഏ?
ഈ രാവിലെയോ?
ഒരു ജോലിയില്ല, കുത്തിയിരിപ്പാ.
ആ. എവിടെ?
കാണാമല്ലോ, അങ്ങ് ഇറങ്ങി നോക്കി.
അതവിടെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കണല്ലേ സിനിമാക്കാരെ. ആരെ ഇലക്ഷൻ്റെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാ. അത് അമ്മയുടെ ചായ അല്ല, അത് കൊച്ചിൻ്റെ ചായ. അത് കൊച്ചിൻ്റെയാ. അത് കൊച്ചിൻ്റെ ചായ. നമ്മുടെ അകത്തല്ലേ വെച്ചിരിക്കുന്നത്?
അങ്ങനെ ചൂടാ.
നമ്മുടെ അകത്തല്ലേ വെച്ചിരിക്കുന്നത്?
എന്നാ?
അമ്മയുടെ ചായ അകത്താണ് വെച്ചിരിക്കുന്നത്.
ഏ?
അമ്മയുടെ ചായ അകത്താണ് വെച്ചിരിക്കുന്നത്.
ഏ?
അമ്മയുടെ ചായ അവിടെ അകത്തല്ലേ വെച്ചിരിക്കുന്നത്?
എന്നത്?
ചായ ചായ.
ചായയോ?
ആ.
അവിടെ ഉണ്ടോ?
അമ്മയുടെ ചായ ഇവിടെയല്ലേ വെച്ചിരിക്കുന്നത്?
ഓ, എനിക്കറിയത്തില്ല,
വേണ്ട, ഇതല്ലേ? ഇത് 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 കണ്ടില്ലേ?
നോക്കിയില്ല. അവിടെ ഉണ്ടോ?
ആ, അത് കൊച്ചിന് വെച്ചിരിക്കുന്ന ചായ.
കൊണ്ട് വെച്ച് മുമ്പ്.
ആ, എന്നാ അരക്കെട്ടും. ഉം. ചൂടാണോ?
ഇങ്ങനെ ചൂടാ, കുടിക്കത്തില്ല.
ആണോ? ഉം.
മാറട്ടെ.
ആ, ഇപ്പം തണുപ്പല്ലേ, ഇച്ചിരി കുടിച്ചോ, ചൂടെടുത്ത് കുടിച്ചോ. ഉം.
പശു തിന്നുവാണോ?
ഏ?
പശു ഇന്ന് തിന്നുവാണോന്ന്?
എന്നാ?
പശുക്കളിന്ന് തിന്നുന്നുണ്ടോന്ന്? ഏ, നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ടീമുകൾ, അവരെയാണിപ്പോൾ കണ്ടത്. അമ്മ ഇങ്ങനെ അങ്ങോട്ട് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ചായ കുടിച്ചോ, ചൂടാറി കാണും.
ഏ?
ചായക്ക് ചൂടാറി കാണും.
എന്നാ?
ചായയുടെ ചൂടാറി കാണും.
അത് ഭയങ്കര ചൂടാണ്.
ആണോ? രാവിലെ പ്രാർത്ഥനയൊന്നുമില്ലേ? രാവിലെ പ്രാർത്ഥനയൊന്നും ഇല്ലേന്ന്?
നിങ്ങൾ പോയി ചായ മേടിച്ച് കുടി.
ആ, ഞാൻ കുടിക്കാൻ പോവാ.
അവൻ്റെ കൂടെ അവളെ കണ്ട പോണു.
ആ, ചെരുപ്പ് തിരിച്ചാണ് ഇടുന്നത്. ചെരുപ്പ് തിരിച്ചായിട്ടിരിക്കുന്നത്. മറ്റേ കാലല്ലേ അത്? അപ്പുറത്തെ കാലല്ലേയാ ചെരുപ്പേ? അത് അപ്പുറത്തെ കാലല്ലേന്ന്.
എന്നാ ഈ പറയണത്?
അപ്പുറത്തെ കാലയിലെ ചെരുപ്പാന്ന് ഇപ്പം അമ്മ ഇട്ടിരിക്കുന്നത്.
ഒന്നും മനസ്സിലാക്കണം.
ആ, തിരിച്ചിട്. ആ, അതിട്. ഇന്ന് കൊന്ത ചെല്ലുന്നില്ലേ?
ഏ?
ഇത് രാവിലെ പ്രാർത്ഥനയൊന്നും ചെല്ലുന്നില്ലേ ഇന്ന്?
പിള്ളേരാരും വീട്ടില്ലയോ?
പിള്ളേർ അവനല്ലേ ഇവിടെയുള്ളൂ.
ആരെയും കാണുന്നില്ല.
അവനല്ലേ ഇവിടെയുള്ളൂ. അവനായിട്ട് പഠിക്കാനിരിക്കുന്നു.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
എന്നാ ചായ എടുത്ത് കുടിച്ചോ, ഞാൻ പാലും കൊണ്ട് പോവാം. ചായ എടുത്ത് കുടിക്കാൻ മേലായിരുന്നോ? ചായേ, ചായ എടുത്ത് കുടി. ചായ തണുത്ത് കാണും, പോയി കുടിക്കാൻ മേലായിരുന്നോ?
എന്നാ?
ചായ തണുത്ത് കാണും, കുടിക്കാൻ മേലായിരുന്നോ?
ചായയോ? സിസ്റ്റർമാരൊക്കെ പള്ളിയിൽ പോയിച്ചു
ആ, സിസ്റ്റർമാരൊക്കെ പോയി.
കുർബാന കഴിഞ്ഞ്.
ചായ എടുത്ത് കുടിച്ചോ പോയി.
കാറേ വന്നു.
ഉം.
ഏതാ? പാലെടുക്കാൻ പോകണം.
തുമ്മണ അവനെന്നാ കിടന്ന് തുമ്മണ.
ചെറുക്കനൊരു പനിക്കോളുണ്ട്.
ഉം.
നിങ്ങളുടെ ജോലിക്ക് നിങ്ങൾ പോകും.
അവിടെ പഠിപ്പീരൊന്നും ഇല്ലേ മാനെ? പിന്നെ ഇങ്ങനെ ഫോണിൽ തന്നെ എങ്ങനെ പഠിക്കും? ഇത്രയും നാളായിട്ടും കൊച്ചിന്റെ ഇല്ലേ നേഴ്സറി പോട്ടെ, അംഗൻവാടി വെച്ചുള്ള മടി പോയില്ലേ മാനെ? ഇത്രയും നാളായിട്ടും കൊച്ചു മുതുക്കനായില്ലേ ഇപ്പം? എന്നിട്ട് മടി പോയില്ലേ? അമ്മയല്ലേ ആ ചെറുക്കനെ ഇങ്ങനെ മടിയനാക്കിയത്? ഏ, ഏലിക്കുട്ടിയല്ലേ വിവാനെ മടിയനാക്കിയത്?
എന്നാ?
ഏലിക്കുട്ടി മടിയനാക്കിയത്,
എന്താ?
മടിയൻ. വാവ വാവയെന്ന് വിളിച്ച് വിളിച്ച് മടിയനാക്കിയത്, ആ ചെറുക്കനെ മടിയനാക്കിയത് എലിക്കുട്ടിയല്ലേ?
എന്നാ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ആണ്ടാ കിടക്കണം, ഇപ്പൊ ഒന്നും മനസ്സിലാകുന്നില്ലേ? എവിടെ പോവാ?
ഞാനെങ്ങും പോകും. എത്ര ചെരുപ്പാ കിടക്കണം.
ഉം. ചായ എടുത്ത് കുടി പോയി. ചായ പോയി എടുത്ത് കുടിക്കാം.
ഇന്നലെ ചായ ഇല്ലാത്തതിന്റെ പേര് എന്തായിരുന്നു വിഷമം?
ഏ?
പോയി ചായ എടുത്ത് കുടിക്കാം.
ചായയോ?
ആ, ചായ പോയി കുടിച്ചോ.
പെട്ടിപ്പുറത്തിരിപ്പുണ്ട്.
ചായ കുടിച്ചായിരുന്നോ?
അമ്മയ്ക്കുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കുടിച്ചോ.
കുടിച്ചോ? നിങ്ങൾ കുടിച്ചോ?
ആ, അവർ കുടിച്ചു, ഞാൻ ചായ കുടിയില്ലല്ലോ. അമ്മയ്ക്കുള്ള അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കുടിക്കോ. പെട്ടിപ്പുറത്തിരിപ്പുണ്ട്, പോയി എടുത്ത് കുടിക്കുക. അമ്മയുടെ പ്രിയപ്പെട്ട രണ്ട് ടീമുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവരെ കണ്ടില്ലെങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരികയില്ല. ഇവർ രണ്ടുപേര് മൂരിയാന്നും പറഞ്ഞേക്കണേ, പക്ഷെ അവൾ പശുക്കളാവാണ്. ഞങ്ങളുടെ കുഞ്ഞിയും പൊന്നിയും, കുഞ്ഞി പശുവിൻ്റെ മകൾ പൊന്നി, അവളെ ഞങ്ങൾ വിൽക്കാൻ പോവാണ്. രണ്ടുപേരെ കൂടെ നോക്കാനിവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് പൊന്നീനെ ഞങ്ങൾ വിൽക്കാൻ പോവാ കേട്ടോടി പൊന്നി. നമ്മുടെയൊക്കെയൊക്കെ പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ടല്ലോ, പുല്ലിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ബാക്കി. അമ്മ ആ ജനലൊക്കെ കൂടെ ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. അമ്മയ്ക്ക് എപ്പോഴും ഇവരെ കണ്ടുകൊണ്ടിരിക്കണം.